കോഴിക്കോട് താമരശ്ശേരിയിൽ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതി യാസിറിനായുള്ള കസ്റ്റഡി അപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും. താമരശ്ശേരി കോടതിയാണ് അപേക്ഷ പരിഗണിക്കുക. യാസിറിനെ സംഭവ സ്ഥലത്തുൾപ്പെടെ എത്തിച്ച് വിശദമായ തെളിവെടുപ്പ് നടത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. വിവരങ്ങളുമായി വർഷ ചേരുകയാണ്. വർഷ, അന്വേഷണം ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നു? കോടതി നടപടികൾ എന്തൊക്കെയാകും?
സ്വപ്ന, ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് യാസിറിനായുള്ള കസ്റ്റഡി അപേക്ഷ താമരശ്ശേരി പോലീസ് നൽകിയത്. ഇന്ന് താമരശ്ശേരി കോടതി ആ ഒരു അപേക്ഷ പരിഗണിക്കും. 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണമെന്നാണ് താമരശ്ശേരി പോലീസിന്റെ ആവശ്യം. നമുക്കറിയാം, ഇതിനോടകം തന്നെ താമരശ്ശേരി പോലീസിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് കൊല്ലപ്പെട്ട ഷിബിലയുടെ കുടുംബം ഉന്നയിച്ചിട്ടുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ശക്തമായൊരു അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ഇതിനോടകം തന്നെ ഈ ഒരു കൊലപാതകം ആസൂത്രിതമാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. കാരണം ലഹരിക്കടിമയായ യാസിർ ഈ ഒരു കൊലപാതകം നടത്തുന്ന സമയം ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. അങ്ങനെയെങ്കിൽ കൃത്യമായ ആസൂത്രണത്തോടു കൂടി തന്നെയാണ്, കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ പ്രതി താമരശ്ശേരിയിലെ ഷിബിലയുടെ വീട്ടിലെത്തിയത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതേസമയം മുൻപ് നടത്തിയ തെളിവെടുപ്പിൽ, അതായത് വ്യക്തമായ തെളിവെടുപ്പിന് താമരശ്ശേരി പോലീസിന് സമയം കിട്ടിയിരുന്നില്ല. അതിന് മുമ്പ് തന്നെ ഈ കോടതി പ്രതിയെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. എന്നാൽ അതിനു മുമ്പ് നടത്തിയ തെളിവെടുപ്പിൽ യാസിറിന്റെ, അതായത് കൊലപാതകം നടത്തിയ യാസിറിന്റെ ബാഗിൽ നിന്നും 2 കത്തികൾ ഉൾപ്പെടെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. 2 കത്തികളുമായാണ് യാസിർ താമരശ്ശേരിയിലെത്തി സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസിന്റെ നിഗമനം. എന്തായാലും ശക്തമായ അന്വേഷണവുമായി, പഴുതടച്ചുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. വലിയ രീതിയിലുള്ള ഗുരുതര ആരോപണം വന്ന സ്ഥിതിക്ക് ഇനി വലിയ കരുതലോടുകൂടി തന്നെയായിരിക്കും താമരശ്ശേരി പോലീസിന്റെ നീക്കം.
വർഷയാണ് വിവരങ്ങളുമായി ചേർന്നത്. താമരശ്ശേരിയിൽ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതി യാസിറിന്റെ കസ്റ്റഡി അപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും. താമരശ്ശേരി കോടതിയാണ് അപേക്ഷ പരിഗണിക്കുക. വിശദമായ തെളിവെടുപ്പ്, ഈ സംഭവ സ്ഥലത്തെത്തിച്ച് വിശദമായ തെളിവെടുപ്പ് നടത്താൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം.